പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം kaipamangalam പഞ്ചായത്തിലെ ഒരു ഭൂപ്രദേശമാണ്. വളരെ കാലങ്ങൾക്ക് മുമ്പ് ശവങ്ങൾ മറവ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇപ്പോൾ കുറേ കാലങ്ങളായി അവിടെ ശവങ്ങൾ മറവ് ചെയ്യാറില്ല. കുറച്ചു കാലമായി ഈ സ്ഥലം വെറുതെ കിടക്കുകയാണ്. വളരെ കാലമായി കയ്പമംഗലത്തുകാരുടെ ഒരാവശ്യമാണ് സ്വന്തമായി ഒരു കളിസ്ഥലം. അതനുസരിച്ച് ഒരു ഇൻഡോർ സ്റ്റേഡിയം പണിയണം എന്നുള്ളൊരാവശ്യം കുറച്ചു കാലമായി ഉയർന്നു വരുന്നുണ്ട്. ഈ സ്ഥലമാണ് ഇൻഡോർ സ്റ്റേഡിയത്തിനു വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2024 ബജറ്റിൽ 1.5 കോടി രൂപ ഈ സ്ഥലത്തിൽ ഇൻഡോർ സ്റ്റേഡിയം പണിയുന്നതിന് വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്.
ഇൻഡോർ സ്റ്റേഡിയം വരും എന്ന പ്രതീക്ഷയിൽ നമ്മുടെ ചെറുപ്പക്കാരായ ആളുകളൊക്കെ തന്നെ സ്ഥിരമായി കളിക്കാൻ വരുന്നവർ നമ്മുടെ കൂടെയുണ്ട്. നമുക്കവരോട് സംസാരിക്കാം. ഹായ്.
ഹലോ.
പിന്നെ നിങ്ങൾ എത്ര നാളെ ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ കുറേ നാളെ കളിക്കാൻ തുടങ്ങിയിട്ട്.
എന്താണ് ഇവിടുത്തെ അവസ്ഥ ഒന്ന് പറയാമോ?
അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര കോടി പൈസ ഇവിടെ അനുവദിച്ചിട്ട് ആകെ ഈ മതിൽ പണിഞ്ഞിട്ടുള്ളതല്ലാണ്ട് വേറൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇത് തന്നെ ചൊല്ലി കുറേ തവണ പ്രസിഡന്റിൻ്റെ വീട്ടിലേക്ക് പോയി സംസാരിച്ച്, എന്നിട്ട് അവർ ഒന്നും ചെയ്തും തരുന്നില്ല. ഇവിടുത്തെ കുറേ മരങ്ങൾ വെട്ടിക്കൊണ്ട് അല്ലാണ്ട് വേറൊന്നും ചെയ്തിട്ടിവിടെ ചെയ്തിട്ടില്ല.
ബജറ്റിൽ തുക പാസ്സായിട്ടുണ്ടെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ
പാസ്സായിട്ടുണ്ടെന്നാണ് അവർ പറയണത്. ഇതൊന്നും ഇവിടെ അനുകൂലമായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല.
നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും
ഒന്നും നടന്നിട്ടില്ല. ഈ കെട്ടിക്കണല്ലാണ്ട് വേറെ ഒന്നും നടന്നിട്ടില്ല.
ചുറ്റും കലും കെട്ടിയിട്ടുണ്ട് അല്ലേ?
ആ, ഇത് കെട്ടിക്കിടന്നിട്ട് 5-6 മാസത്തിന് മേലായി. 3.5 കോടി അങ്ങോട്ട് പാസ്സായി എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്.
പറഞ്ഞു വരുന്നത്.
പ്രസിഡന്റിനെ കാണാൻ കുറേ തവണ ഞങ്ങൾ പോയതാണ്, എന്നിട്ടും ഒന്നും ശരിയാവണില്ല.
പ്രസിഡന്റിന്റെ അഭിപ്രായം എന്താണ്?
അഭിപ്രായം അവർ കെട്ടിത്തരാന്നാണ് പറയണത്. അതിന് ശേഷം ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. കുറേ മരങ്ങളൊക്കെ വെട്ടിക്കൊണ്ടുപോയി ഇവിടുന്ന്, അല്ലാണ്ട് ഒന്നും നികത്തി തന്നിട്ടുമില്ല. ഇവിടെ കാടായി തന്നെ ആയി കിടക്കണം.
Okay, thanks.
നമ്മളിപ്പോൾ കാണുന്ന നിർമ്മാണ പ്രവർത്തനം എന്നുള്ളത് ചെറിയ ഒരു മതിൽ പോലെ അതിർത്തി തിരിച്ചിരിക്കുന്ന ഒരു രീതിയിലുള്ളതാണ്. ഇതിൽ എന്തുകൊണ്ടാണ് ഈ നിർമ്മാണം മന്ദഗതിയിലാകുന്നത് എന്നതിൻ്റെ കൃത്യമായ വസ്തുത നമുക്കറിയേണ്ടതുണ്ട്. അതിന് തീർച്ചയായും നമ്മൾ അതിന് കാണേണ്ടത് ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനെ തന്നെയാണ്. നമുക്ക് വസ്തുത അറിയണം, അതിൻ്റെ സത്യാവസ്ഥ അറിയണം. എന്തായാലും നമുക്ക് പോകാം.
പ്രിയപ്പെട്ടവരെ, Switch On Creationsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് kaipamangalam ഗ്രാമപഞ്ചായത്തിലാണ്. നമുക്ക് kaipamangalam ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനോട് സംസാരിക്കാം. പ്രധാനമായും നമ്മുടെ കയ്പമംഗലത്ത് ഇൻഡോർ സ്റ്റേഡിയത്തെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ഈ 2024 ബജറ്റിൽ ഇൻഡോർ സ്റ്റേഡിയത്തിന് 1.5 കോടി രൂപ തുക വകയിരുത്തിയിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളാണ് നിലവിൽ നിലനിൽക്കുന്നത്. നമുക്ക് അതിന്റെ സത്യാവസ്ഥ പറയാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ kaipamangalam ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. നമുക്ക് പ്രസിഡന്റിനോട് സംസാരിക്കാം. നമസ്കാരം. നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് ഈ 2024 ബജറ്റിൽ 1.5 കോടി രൂപ തുക വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണയും ഫണ്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കൃത്യമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല എന്നാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായം. ഞാൻ പൊതുവെയുള്ള ഒരു അഭിപ്രായം ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രസിഡന്റിന് എന്താണ് പറയാനുള്ളത്, അതിന്റെ കൃത്യമായ വസ്തുത എന്താണെന്നുള്ളതാണ് നമ്മൾ ജനങ്ങൾക്ക് അറിയാനുള്ളത്. അപ്പൊ ജനങ്ങളെ അത് അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ കാര്യം. അതിൽ വേറെ കക്ഷി രാഷ്ട്രീയ രീതിയിലല്ല, നമ്മൾ ജനങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് അതിന്റെ ഒരു സത്യാവസ്ഥ?
നമസ്കാരം. ഞാൻ kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന ദേവി. നമ്മുടെ പഞ്ചായത്തിൽ എല്ലാ വർഷവും നടക്കുന്നതാണ് കേരളോത്സവം. വളരെ നല്ല രീതിയിൽ നടക്കുന്നു. ഇപ്പം നമ്മളുടെ ഭാഗത്ത് നിന്ന് കുട്ടികൾക്ക് കളിക്കുന്നതിനും മറ്റുമായിട്ട് മറ്റുള്ള പഞ്ചായത്തുകളിലെ ഗ്രൗണ്ടുകളാണ് നമ്മൾ ആശ്രയിച്ചു പോരുന്നത്. അപ്പോഴാണ് 16-ാം വാർഡിൽ ഇങ്ങനെ ഒരു ശവക്കോട്ട എന്ന രീതിയിൽ ഒരു 55 സെന്റ് സ്ഥലമുണ്ട്, എൻ്റെ വാർഡിൽ തന്നെയാണ്. അത് നമുക്ക് കളിസ്ഥലത്തിനായിട്ട് എടുക്കാമെന്നുള്ള തീരുമാനം നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി എടുത്തത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ കുറച്ച് ആളുകൾ ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ശവം വെക്കാനായിട്ട് അനുവദിക്കാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ 3 വർഷത്തിനുള്ളിൽ ഈ ഭരണസമിതി കയറിയപ്പോൾ തീരുമാനമെടുത്ത് അത് കളിസ്ഥലമാക്കുക, നമുക്കത് ഒരു ടർഫ് നിർമ്മാണം ചെയ്യുക, അത് നമ്മൾ MLAയോട് അപേക്ഷിച്ച് കൊണ്ട് നല്ല ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു ആശയം വന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ അത് ആസ്തിയിൽ ശവക്കോട്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് കിടന്നിരുന്നത്. നമ്മൾ MLA മുഖാന്തരം ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷം 2023 നമുക്ക് 2 കോടി രൂപയാണ് ബഡ്ജറ്റിൽ പാസ്സാക്കി തന്നത്. ബഡ്ജറ്റിൽ പൈസ പാസ്സാക്കി ഞങ്ങൾ അതിൻ്റെ ഉള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് പഞ്ചായത്ത് ഫണ്ട് വെച്ചുകൊണ്ട് അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ കെട്ടി, മതിൽ കെട്ടി, 3 സൈഡും മതിൽ കെട്ടി. പിന്നീടാണ് അതറിഞ്ഞത് ആസ്തി രജിസ്റ്ററിൽ ശവക്കോട്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് കിടക്കുന്നത്. ആസ്തിയിൽ ശവക്കോട്ട എന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ 2 കോടി ബഡ്ജറ്റിൽ പാസ്സായ തുക നമുക്ക് വിലയിരുത്തി ചെയ്യാൻ പറ്റില്ല. കളിസ്ഥലം എന്ന രീതിയിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഫണ്ട് ചെലവഴിച്ചതിന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നീട് ഞങ്ങൾ ഒരു ഭരണസമിതി തീരുമാനമെടുത്തുകൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ കുറച്ച് ആളുകളുടെ സൈനോട് കൂടി തന്നെ അത് കളിസ്ഥലം എന്ന രീതിയിൽ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ആസ്തിയിൽ ഉൾപ്പെടുത്താൻ വേണ്ട സമയം കൊണ്ടാണ് നമുക്ക് കഴിഞ്ഞ വർഷം ആ പ്രവർത്തനം നടത്താൻ കഴിയാതിരുന്നത്.
ഇപ്പോൾ നമ്മൾ ആസ്തിയിൽ കളിസ്ഥലം എന്ന രീതിയിൽ ഉൾപ്പെടുത്തുകയും ഈ വർഷം നമ്മുടെ ബഹുമാനപ്പെട്ട MLA 1.5 കോടി രൂപ പാസ്സാക്കിക്കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പാസ്സാക്കിയിട്ടുണ്ട്. അതിൽ ടർഫ് എസ്റ്റിമേഷൻ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. അതിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനവും എസ്റ്റിമേഷൻ അടക്കം MLAക്ക് സമർപ്പിച്ച് സർക്കാരിലേക്ക് സമർപ്പിക്കാനുള്ള എല്ലാവിധ പേപ്പേഴ്സും കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം നടക്കാത്തതിൻ്റെ ഏറ്റവും വലിയ വിഷയമാണ്, നമ്മൾ ഫണ്ട് പാസ്സായിട്ടും ആ ശവക്കോട്ട എന്ന രീതിയിലാണ് സർക്കാരിൽ ആസ്തിയിൽ ഉൾപ്പെട്ട് കിടന്നിരുന്നത്. അത് പിന്നീട് നമ്മൾ പഞ്ചായത്തിന്റെ കളിസ്ഥലം എന്ന രീതിയിൽ മാറ്റുന്നതിനുള്ള ആ പ്രശ്നങ്ങൾ മുഖാന്തരമാണ് കഴിഞ്ഞ വർഷം നമുക്ക് ഈ വർക്ക് നടത്താൻ പറ്റാഞ്ഞത്. പക്ഷേ എങ്കിലും വളരെ നല്ല രീതിയിൽ സ്പീഡായിട്ട് നമുക്കത് ചെയ്യാൻ സാധിച്ചു. ഈ വർഷം നമുക്ക് എസ്റ്റിമേഷൻ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമായിട്ടുണ്ട്. എല്ലാം കൂടി നമ്മളിപ്പോൾ MLAക്ക് സമർപ്പിച്ചിട്ടുണ്ട്. MLA അത് സർക്കാരിന് സമർപ്പിച്ച് നമുക്ക് ഈ കളിസ്ഥലം പെട്ടെന്ന് തന്നെ തുടങ്ങാൻ സാധിക്കും.
ഏകദേശം നമുക്ക് എങ്ങനെയാണ് പഞ്ചായത്തിന്റെ ഒരു പ്ലാനിങ്, അതായത് എന്ന് അത് അതിന്റെ പ്ലാനിങ് കാര്യങ്ങളും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും തുടങ്ങാൻ കഴിയുമെന്ന് ഒന്ന് പറയാൻ കഴിയും?
ജനുവരി, ഇതിപ്പോ മാർച്ച് ഫെബ്രുവരി, മാർച്ച് ലാസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റോട് കൂടി നമുക്കത് വർക്ക് ASDS ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ASDS കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വർക്ക് നടത്താൻ സാധിക്കും. അതിലിപ്പോ ഇൻഡോർ സ്റ്റേഡിയം വേണമെന്നൊരു നിർബന്ധമുണ്ട്. പക്ഷെ നമുക്ക് ഈ 55 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 55 സെന്റ് സ്ഥലത്ത് ഇൻഡോർ സ്റ്റേഡിയം വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്വാതന്ത്ര്യം പോകുന്നുള്ള ഒരു സംശയം കൂടി കുട്ടികൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഈ ആലോചനയിൽ വരുത്തേണ്ടതാണ്. ഇൻഡോർ സ്റ്റേഡിയം അല്ലെങ്കിലും ടർഫ് എന്തായാലും കുട്ടികൾക്ക് കളിക്കുന്ന ടർഫ് അവിടെ വന്നിരിക്കും ഈ ഒരു വർഷത്തിനുള്ളിൽ. അത് ഉറപ്പായും നമുക്ക് സർക്കാർ ഫണ്ട് തന്നിട്ടുള്ളതാണ്. ആ പ്രവർത്തനം നടന്നിരിക്കും.
പ്രസിഡന്റിന് കൊടുക്കാവുന്ന ഒരു വാഗ്ദാനം അതാണ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളോട് പറയാനുള്ള ഒരു കാര്യം.
അതെ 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 അതെ
കാരണം ജനങ്ങളെ സംബന്ധിച്ച് ഈ തുകയൊക്കെ വകയിരുത്തുകയും അവിടെ നിർമ്മാണം നടത്താതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയമാണ് അവർ ചോദിക്കുന്നത്. ഇപ്പോൾ സാങ്കേതികമായ ബുദ്ധിമുട്ട് കൊണ്ടാണ് അവിടെ നടക്കാത്തത് എന്നുള്ളത് സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയിച്ചു കഴിഞ്ഞു.
നടക്കാതിരുന്നത്
നമ്മൾ അതിനെക്കുറിച്ച് പലർക്കും അറിയില്ല അതിനെക്കുറിച്ച്. അപ്പൊ ഇപ്പോഴാണ് പ്രസിഡന്റ് പറയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്.
അത് കളിസ്ഥലമല്ലായിരുന്നു.
അതെ, യെസ് യെസ്
പണ്ട് ജനങ്ങളെല്ലാവരോടും ഒരുമിച്ച് കൊണ്ട് അവിടെ ശവം വെക്കാൻ സമ്മതിച്ചിട്ടില്ല.
യെസ്, ശവക്കോട്ട. അതെ
അന്ന് നമ്മ വേറെ രീതിയിൽ ചെയ്തിട്ടുണ്ടാവുന്നാണ് വിചാരിച്ചത്.
അതെ
അതുകൊണ്ടാണ് നമ്മ കളിസ്ഥലത്തിൽ അങ്ങനെ ഫണ്ട് വെക്കാൻ MLAയോട് റിക്വസ്റ്റ് കൊടുത്തത്.
അതെ അതെ
പക്ഷെ MLA fund പാസ്സാക്കി വന്നപ്പോഴാണ് ഈ കളിസ്ഥലം ശവക്കോട്ട തന്നെയായിട്ട് കിടക്കുന്നത്.
അതെ അതെ അതെ
പിന്നെ ആ പേപ്പറുകൾ സർക്കാരിലേക്ക് പോയി സാങ്ഷൻ ആയിട്ട് വരുമ്പോഴാണ് നമുക്ക് സമയം വൈകിയത്.
അതിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാലതാമസം, ആ കാലതാമസമാണ് വൈകിച്ചത്.
കാലതാമസം. പിന്നെ കളക്ടറുടെ അടുത്ത് പോയി നമ്മളതിന്റെ സൈനും കാര്യങ്ങളൊക്കെ മേടിച്ചു വന്നപ്പോഴത്തെ ഇത്രയും സമയം പിടിച്ചു. ഇപ്പൊ 2024-ലേക്ക് ബഡ്ജറ്റ് പുതുക്കി തന്ന് 1.5 കോടിയാക്കി.
അതെ.
ആ പ്രവർത്തനം നടത്താൻ എസ്റ്റിമേഷൻ കാര്യങ്ങളൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം വരെ ആയിട്ടുണ്ട്. MLAക്ക് സമർപ്പിച്ചിട്ടുണ്ട്. MLA സർക്കാരിൽ കൊടുക്കും, ഫണ്ട് കിട്ടും, ASDS ആവും, വർക്ക് നടക്കും. പരമാവധി ഈ ഒരു വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് വർക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ സത്യാവസ്ഥ മനസ്സിലായി കാണുമല്ലോ. ഇത് തീർച്ചയായും ആ കാലതാമസം കൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം നടക്കാതിരുന്നത്. നമുക്ക് വീണ്ടും കാണാം. തുടർന്ന് നമുക്ക് വീണ്ടും ഈ ഒരു നല്ല കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കാം. നന്ദി.